അമ്മയല്ലേ? പിണറായി പോലീസ് പിടിച്ചു വലിക്കുമ്പോൾ മഹിജ വിളിച്ചു പറഞ്ഞു, ഞാൻ അമ്മയല്ലേ? പിണറായി പോലീസിന് പേ പിടിച്ചപ്പോൾ മഹിജ വിളിച്ചു പറഞ്ഞു, ഞാൻ അമ്മയല്ലേ? കേരളത്തിന്റെ കാതിൽ മുഴങ്ങുകയാണ് ആ നിലവിളി, ഞാൻ അമ്മയല്ലേ? കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിക്കുകയാണ് ആ വിലാപം, ഞാൻ അമ്മയല്ലേ? ഏത് പട്ടുമെത്തയിൽ കിടന്നുറങ്ങിയാലും പിണറായി നിങ്ങൾക്കിന്ന് പൊള്ളും. പോലീസ് അകമ്പടി സേവിക്കുന്ന ഓരോ നിമിഷവും പിണറായി നിങ്ങൾ പരിഹാസ്യനാകും. കാരണം കൃഷ്ണദാസിനെ പോലുള്ള കൊലയാളികൾക്ക് മുന്നിൽ കവാത്തു മറക്കുന്നവരാണ് കേരള പോലീസ്. ഇരകളുടെ നേർക്ക് മാത്രം ചുരമാന്തുന്നവരാണ് ഇളിഭ്യരാകുമ്പോഴും കേരള പോലീസ്. ആ പോലീസിന്റെ ആകെയുള്ള സ്തുതിപാഠകനാണ് പിണറായി വിജയൻ എന്ന കേരള മുഖ്യമന്ത്രി. നിങ്ങൾക്കിന്ന് പൊള്ളും. പിണറായി എന്ന് പറഞ്ഞത് ബാഹ്യശക്തികൾ ഇടപെട്ടെന്നാണ്, ബാഹ്യശക്തികൾ ബഹളമുണ്ടാക്കിയെന്നാണ് ബെഹ്റയുടെയും ഭാഷ്യം. എന്ത് ബാഹ്യശക്തി? മഹിജയും ശ്രീജിത്തും ബന്ധുമിത്രാദികളും കഴിഞ്ഞാൽ ഏറിയാൽ 5 പേർ വരും ബാഹ്യശക്തികളെന്ന ഭീകരശക്തികൾ. ഇവരാണോ പോലീസ് ആസ്ഥാനം തകർക്കാൻ പോകുന്നത്? ഇവരാണോ ഈ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ പോകുന്നത്? ബെഹ്റയുടെ മെഗഫോണായി മാറിയിരിക്കുന്നു പോലീസിനെ നിലയ്ക്ക് നിർത്തേണ്ട പിണറായി വിജയൻ. ഒരു കുടുംബത്തിന്റെ സ്വകാര്യ ദുഃഖമല്ല കേരളത്തിന് ഇന്ന് ജിഷ്ണു കേസ്. മഹിജയ്ക്കും അശോകനും ശ്രീജിത്തിനും മറ്റു ബന്ധുക്കൾക്കുമൊപ്പമുണ്ട് കേരളമൊന്നാകെ. അവരെയാണ് ബാഹ്യശക്തിയെന്ന് പിണറായി വിജയൻ വിമർശിക്കുന്നത്. ഒരു പിഴവു മാത്രമേ താങ്കൾക്ക് പറ്റിയിട്ടുള്ളൂ മുഖ്യമന്ത്രി. ജനങ്ങളിൽ നിന്ന് താങ്കൾ അകന്നുപോയിരിക്കുന്നു. മഹിജയെ കാണില്ലെന്ന് മുഖമടച്ചു പറയാൻ മുഖ്യമന്ത്രിക്ക് കഴിയുന്നതും അതുകൊണ്ട് തന്നെ. കേരള മുഖ്യമന്ത്രിയോട് ഒരഭ്യർത്ഥനയുണ്ട്. മുഖസ്തുതിക്കാർ മാറി നിൽക്കുന്ന നേരത്തെങ്കിലും ക്ലിഫ് ഹൌസിലെ കണ്ണാടിയിൽ സ്വന്തം മുഖം ഒന്ന് നോക്കണം. ഒരു പരാജിതൻ താങ്കളെ തന്നെ തുറിച്ചു നോക്കുന്നത് അപ്പോൾ തെളിഞ്ഞു കാണാനാകും. താങ്കൾക്കതിന് സമയം കണ്ടെത്താനാകട്ടെ. പോലീസ് ആസ്ഥാനത്ത് പ്രതിഷേധം പതിവല്ലെന്നും പിണറായി എന്ന് പറഞ്ഞിട്ടുണ്ട്. സുരക്ഷിത മേഖലയെന്നാണ് സർക്കാരിന്റെ ന്യായം. ബെഹ്റയ്ക്ക് സുരക്ഷയും മഹിജയ്ക്ക് തൊഴിയും കിട്ടുന്ന അങ്ങനെ ഒരു പോലീസ് ആസ്ഥാനം കേരളത്തിന് വേണോ? കൊട്ടിയൂരിൽ നിന്ന് തുടങ്ങിയ പീഡനങ്ങളുടെ പെരുക്കപ്പട്ടിക നീണ്ടിട്ടും കേരളത്തിലെ ജനങ്ങളുടെ ക്ഷമ ഒന്നുകൊണ്ടാണ് പോലീസ് ആസ്ഥാനം നിലംപൊത്താതെ നിൽക്കുന്നത്. അക്കാര്യം അങ്ങുൾപ്പെടെ ഓർക്കണം. ഓർക്കുന്നത് നന്ന്.